Success File ലേക്ക് സ്വാഗതം. സെലക്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട അമ്പത് ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ ചെയ്യാൻ പോകുന്നത്. മുഴുവൻ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി. കേരളത്തിലെ ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? ശാരദ മുരളീധരനാണ്. ശാരദ മുരളീധരനാണ് ഇപ്പോഴത്തെ ചീഫ് സെക്രട്ടറി. അടുത്തത്, തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രി. തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ്. നിർമ്മല സീതാരാമൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മൂലകം. ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മൂലകം അസറ്റാറ്റിനാണ്. അസറ്റാറ്റിനാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ കാണപ്പെടുന്ന മൂലകം അസറ്റാറ്റിൻ. സ്പെറിലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? സ്പെറിലൈറ്റ് ഏത് ലോഹത്തിന്റെ അയിരാണ്? പ്ലാറ്റിനമാണ്. പ്ലാറ്റിനത്തിന്റെ അയിരാണ് സ്പെറിലൈറ്റ്, പ്ലാറ്റിനം. ഒരു പ്രൊജക്ടൈലിന് ഏറ്റവും കൂടുതൽ റേഞ്ച് ലഭിക്കുന്ന കോണളവ് ഏതാണ്? ഒരു പ്രൊജക്ടൈലിന് ഏറ്റവും കൂടുതൽ റേഞ്ച് ലഭിക്കുന്ന കോണളവ് ഏതാണ്? നാൽപ്പത്തി അഞ്ച് ഡിഗ്രിയാണ്. നാൽപ്പത്തി അഞ്ച് ഡിഗ്രി. ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാണ്? ഏറ്റവും വലിയ ശ്വേതരക്താണു മോണോസൈറ്റ് ആണ്. ഏറ്റവും വലിയ ശ്വേതരക്താണു ഏതാണ്? മോണോസൈറ്റ്. ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് മനുപ്രഭ എന്നത്? ഏത് വിളയുടെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ് മനുപ്രഭ? മനുപ്രഭ എന്നത് തക്കാളിയാണ്. തക്കാളി. ഇക്കോളജി എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ആര്? ഇക്കോളജി എന്ന വാക്ക് ആദ്യം ഉപയോഗിച്ചത് ആരാണ്? ഏണസ്റ്റ് ഹേക്കലാണ്. ഏണസ്റ്റ് ഹേക്കലാണ് ഇക്കോളജി എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. Ernst Haeckel. Flavi virus പരത്തുന്ന രോഗം ഇവയിൽ ഏതാണ്? ഫ്ലാവി വൈറസ് പരത്തുന്ന രോഗം ജപ്പാൻ ജ്വരമാണ്. ഫ്ലാവി വൈറസ് പരത്തുന്ന രോഗം ജപ്പാൻ ജ്വരം. സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്നറിയപ്പെടുന്നത്? സ്റ്റിറോയിഡ് വൈറ്റമിൻ ജീവകം ഡി ആണ് സ്റ്റിറോയിഡ് വൈറ്റമിൻ എന്ന് അറിയപ്പെടുന്നത്, ജീവകം ഡി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന സാമൂഹിക നീതി വകുപ്പിന്റെ പദ്ധതിയാണ് പരിരക്ഷ. പദ്ധതിയുടെ പേര് പരിരക്ഷ. മാംസ്യത്തിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? മാംസ്യത്തിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗം ഓപ്ഷൻ സി ആണ് മരാസ്മസ്. മാംസ്യത്തിന്റെ അപര്യാപ്തത കൊണ്ടുണ്ടാകുന്ന രോഗമാണ് മരാസ്മസ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പാലക്കാട് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് പാലക്കാട് നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരാണ്? സരോജിനി നായിഡു ആണ്. Option B Sarojini Naidu. Purali Semman എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത് ഇവയിൽ ഇവരിൽ ആരാണ്? പുരളി ശെമ്മൻ എന്നറിയപ്പെട്ടിരുന്നത് പഴശ്ശിരാജയാണ്. പഴശ്ശിരാജ, പുരളി ശെമ്മൻ, പഴശ്ശിരാജ. ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം ഏതാണ്? ഡെക്കാൻ പീഠഭൂമിയുടെ ഭാഗമായ കേരളത്തിലെ പ്രദേശം വയനാടാണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, വയനാട്. പ്രാണികളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ ഏത്? പ്രാണികളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ എന്റമോളജിയാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, എന്റമോളജി. പ്രാണികളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് എന്റമോളജി. ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയ വർഷം? ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത് ഏത് വർഷമാണ്? രണ്ടായിരത്തി അഞ്ചിലാണ് ദേശീയ തൊഴിലുറപ്പ് നിയമം പാർലമെന്റ് പാസാക്കിയത്, രണ്ടായിരത്തി അഞ്ച്. റഷ്യൻ സഹായത്തോടെ തമിഴ്നാട്ടിൽ നിർമ്മിച്ച ആണവ നിലയം ഏതാണ്? റഷ്യൻ സഹായത്തോടെ തമിഴ്നാട്ടിൽ നിർമ്മിച്ച ആണവ നിലയം കൂടംകുളം ആണവ നിലയമാണ്. ഓപ്ഷൻ എ ആണ് ഉത്തരം, കൂടംകുള കൂടംകുളം ആണവ നിലയമാണ് റഷ്യൻ സഹായത്തോടെ തമിഴ്നാട്ടിൽ നിർമ്മിച്ച ആണവ നിലയം. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് പീനിയൽ ഗ്രന്ഥിയാണ്. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന ഗ്രന്ഥി ഏതാണ്? പീനിയൽ ഗ്രന്ഥി. മുഖം നോക്കുന്നതിന് ഉപയോഗിക്കുന്ന ദർപ്പണം ഏതാണ്? മുഖം നോക്കുന്നതിന് ഉപയോഗിക്കുന്ന ദർപ്പണമാണ് സമതല ദർപ്പണം. മുഖം നോക്കുന്നതിന് ഉപയോഗിക്കുന്ന ദർപ്പണം സമതല ദർപ്പണം.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ തിരഞ്ഞെടുക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവനകൾ വായിക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപം ആരംഭിച്ചത് അവധിലാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു. ഫൈസാബാദിൽ കലാപം നയിച്ചത് ബീഗം ഹസ്രത്ത് മഹൽ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു. ശരിയായത് ഏതൊക്കെയാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ടും നാലും ശരിയാണ്. കർഷകരും കരകൗശല തൊഴിലാളികളും കലാപത്തിൽ പങ്കെടുത്തിരുന്നു എന്ന് പറഞ്ഞത് ശരിയാണ്. അതുപോലെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴിലെ കലാപത്തിന് ശേഷം ഇന്ത്യയുടെ ഭരണം ഈസ്റ്റ് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്നും ബ്രിട്ടീഷ് പാർലമെന്റ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞിരിക്കുന്നു, ശരിയാണ്. ഇവിടെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം അവധിലാണ് അവധിലാണ് ആരംഭിച്ചതെന്ന് പറഞ്ഞിരിക്കുന്നത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. കലാപം ആരംഭിച്ചത് മീററ്റിലാണ്. പിന്നെ ഫൈസാബാദിൽ കലാപം നയിച്ചത് മൗലവി അഹമ്മദുള്ളയാണ്, മൗലവി അഹമ്മദുള്ള. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനകളാണ് ശരിയല്ലാത്തത്? തന്നിരിക്കുന്ന പ്രസ്താവനകൾ: അമേരിക്കയിലെ ന്യൂയോർക്കിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം. അന്റോണിയോ ഗുട്ടറസ് രണ്ടായിരത്തി ഇരുപതിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്നയിലാണ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സുരക്ഷാ സമിതിയിൽ നിലവിൽ പതിനഞ്ച് അംഗങ്ങളാണ് ഉള്ളത്. ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയല്ലാത്തത് ഉത്തരം വരുന്നത് ഓപ്ഷൻ സി ആണ്. രണ്ട് മാത്രമാണ് ശരിയല്ലാത്തത്. അന്റോണിയോ ഗുട്ടറസ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലായത് രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്നിനാണ്. അടുത്ത ചോദ്യം, ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ ബന്ധിപ്പിക്കുന്ന ചുരം. ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ലിപുലേഖ് ചുരമാണ്. ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ് ടിബറ്റ് പ്രദേശങ്ങൾ തമ്മിൽ. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. എല്ലാ ദ്രവ്യരൂപങ്ങളെയും ചലിപ്പിക്കുന്നത് ഊർജമാണ്. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. ഊർജത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ല. തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ തിരഞ്ഞെടുക്കുവാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്. ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ശരിയാണ്. എല്ലാ ദ്രവ്യരൂപങ്ങളെയും ചലിപ്പിക്കുന്നത് ഊർജമാണ്, ശരിയാണ്. പ്രവൃത്തി ചെയ്യുവാനുള്ള കഴിവാണ് ഊർജം, ശരിയാണ്. ഊർജത്തിന് സ്ഥിതി ചെയ്യാൻ സ്ഥലം ആവശ്യമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു, ശരിയാണ്. അടുത്തത്, കേരളത്തിൽ കായിക ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണ്. കേരളത്തിൽ കായിക ദിനമായിട്ട് ആചരിക്കുന്നത് ഒക്ടോബർ പതിമൂന്നാണ്. ഒക്ടോബർ പതിമൂന്നാണ് കേരളത്തിൽ കായിക ദിനമായിട്ട് ആചരിക്കുന്നത്.
കുറിച്യ കലാപത്തിന്റെ കാരണം താഴെ കൊടുത്തതിൽ ഏതാണ്? തന്നിരിക്കുന്നത് ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തി, നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്, ഇതെല്ലാം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത്, നികുതി പണമായിട്ട് അടയ്ക്കാൻ നിർബന്ധിച്ചത്, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തത്. ഈ കാരണങ്ങളെല്ലാം കുറിച്യ കലാപത്തിന്റെ കാരണങ്ങളാണ്. ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളി ആരാണ്? ദ്രോണാചാര്യ അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് O M Nambiar. O M Nambiar. താഴെ കൊടുത്തതിൽ ശരിയായത് ഏതാണ്? കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നത് ഒ എൻ വി കുറുപ്പാണ്. കേരള ഹമ്മിങ് വേ എന്നറിയപ്പെടുന്നത് എം ടി വാസുദേവൻ നായരാണ്. ഓപ്ഷൻ ഡി തന്നിരിക്കുന്നു, എല്ലാം ശരിയാണ്. ശരിയായത് ഏത് എന്നാണ് ചോദ്യം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ആണ്, എല്ലാം ശരിയാണ് എന്നതാണ് ഉത്തരം. അപ്പൊ കേരള കാളിദാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. കേരള പുഷ്കിൻ എന്നറിയപ്പെടുന്നതോ ഒ എൻ വി കുറുപ്പാണ്. കേരള ഹമ്മിങ് വേ എന്നറിയപ്പെടുന്നത് ആരാണ്? എം ടി വാസുദേവൻ നായരാണ്. അടുത്ത ചോദ്യം, ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്? ആര്യ സമാജത്തിന്റെ ബൈബിൾ സത്യാർത്ഥ പ്രകാശമാണ്. സത്യാർത്ഥ പ്രകാശമാണ് ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്ന് അറിയപ്പെടുന്നത്. ഓപ്ഷൻ എ സത്യാർത്ഥ പ്രകാശം. ദേശീയ സാക്ഷരതാ മിഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? ദേശീയ സാക്ഷരതാ മിഷൻ നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് ദേശീയ സാക്ഷരതാ മിഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകം ഏതാണ്? താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകം ഇവിടെ തന്നിരിക്കുന്നത് ഇരുമ്പ്, സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയാണ്. താപത്തിന്റെ ഏറ്റവും മികച്ച ചാലകം ഏതാണ്? വെള്ളിയാണ്, വെള്ളി. തൈറോക്സിൻ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം? തൈറോക്സിൻ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം അയഡിൻ ആണ്. തൈറോക്സിന്റെ ഉൽപാദനത്തിന് ആവശ്യമായ മൂലകം അയഡിൻ. ലോകത്തെ എത്ര സമയ മേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ലോകത്തെ എത്ര സമയ മേഖലകളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ഇരുപത്തിനാല് സമയ മേഖലകളായിട്ടാണ് ലോകത്തെ തിരിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് സമയ മേഖലകൾ. കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ട വർഷമേത്? കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ് കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്? സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം ഏതാണ്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന്. കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. നൂറനാടാണ് കേരളത്തിലെ പക്ഷിഗ്രാമം എന്ന് അറിയപ്പെടുന്നത്. കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായി കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച പദ്ധതി ഏതാണ്? കുട്ടികളിലെ പ്രമേഹ രോഗം തടയുന്നതിനായിട്ട് കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആരംഭിച്ച പദ്ധതിയാണ് മിഠായി. പദ്ധതിയുടെ പേര് മിഠായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള സമ്മേളനത്തിന് വേദിയായ സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഏപ്രിലിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ കെ കേളപ്പന്റെ അധ്യക്ഷതയിൽ ഐക്യ കേരള സമ്മേളനത്തിന് വേദിയായ സ്ഥലം തൃശ്ശൂരാണ്. ഓപ്ഷൻ ബി ആണ് ഉത്തരം, തൃശ്ശൂർ. ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ഏതാണ്? ഝാൻസി റാണി വീരമൃത്യു വരിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലാണ് ഝാൻസി റാണി വീരമൃത്യു വരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട്. റൌഫ് എവിടത്തെ നൃത്തരൂപമാണ്? റൌഫ് ജമ്മു കാശ്മീരിലെ നൃത്തരൂപമാണ് റൌഫ്, ജമ്മു കാശ്മീർ. ഡോക്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഡോക്ടേഴ്സ് ദിനം doctor B C Roy. Doctor B C റോയുടെ ജന്മദിനമാണ് ഡോക്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. ഡോക്ടേഴ്സ് ദിനമായിട്ട് ആചരിക്കുന്നത് എന്നാണെന്ന് കമന്റ് ചെയ്യുക. ചലിപ്പിക്കുവാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി ഏതാണ്? ചലിപ്പിക്കുവാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി കീഴ്ത്താടിയെല്ലാണ്. കീഴ്ത്താടിയെല്ലാണ് ചലിപ്പിക്കുവാൻ കഴിയുന്ന മുഖത്തെ ഏറ്റവും സോറി ചലിപ്പിക്കുവാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി. ജോൺ രാജാവ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ച വർഷം. ജോൺ രാജാവ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലാണ്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് ജോൺ രാജാവ് മാഗ്ന കാർട്ടയിൽ ഒപ്പുവെച്ചത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ആരാണ്? കേരളത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ബോധേശ്വരൻ. കേരളത്തിന്റെ സാംസ്കാരിക ഗാനം രചിച്ചത് ആരാണ്? ബോധേശ്വരൻ. വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ് ഇന്ത്യൻ റിമോട്ട് സെൻസിംഗ് ദിനമായിട്ട് ആചരിക്കുന്നത്. വിദൂര സംവേദന ദിനമായിട്ട് ആചരിക്കുന്നത് വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ്. അത് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് പന്ത്രണ്ടാണ്. ഓഗസ്റ്റ് പന്ത്രണ്ടാണ് വിദൂര സംവേദന ദിനമായിട്ട് ആചരിക്കുന്നത്. വിക്രം സാരാഭായിയുടെ ജന്മദിനമാണ്. ദിവസം ഏതാണ്? ഓഗസ്റ്റ് പന്ത്രണ്ട്. ഇന്ത്യൻ ജനതയുടെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ഏതാണ്? ഇന്ത്യൻ ജനതയുടെ മഗ്ന കാർട്ട എന്നറിയപ്പെടുന്ന വിളംബരം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിളംബരമാണ് ഇന്ത്യൻ ജനതയുടെ മഗ്ന കാർട്ട എന്ന് അറിയപ്പെടുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ടിലെ വിളംബരം. സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബംഗാളില് ബംഗാൾ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ചത് ആരാണ്? സ്വദേശി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് ബംഗാൾ സ്വദേശി സ്റ്റോഴ്സ് സ്ഥാപിച്ചത് പി സി റോയ് ആണ്. P C Roy. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഭൂപ്രദേശം? ഭൂമധ്യരേഖയുടെ ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഭൂപ്രദേശം ഇന്ദിരാ പോയിന്റ് ആണ്. ഓപ്ഷൻ സി ആണ് ഉത്തരം, ഇന്ദിരാ പോയിന്റ്. നീതി ആയോഗിന്റെ ആസ്ഥാനം? നീതി ആയോഗിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. നീതി ആയോഗിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ്. അവസാനത്തെ ചോദ്യം, വാഗൺ ട്രാജഡി നടന്ന റെയിൽ റൂട്ട് ഏതാണ്? വാഗൺ ട്രാജഡി നടന്ന റെയിൽ റൂട്ട് തിരൂർ പോത്തന്നൂരാണ്. തിരൂർ പോത്തന്നൂർ റൂട്ടിലാണ് വാഗൺ ട്രാജഡി നടന്നത്. തിരൂർ പോത്തന്നൂർ. അമ്പത് ചോദ്യങ്ങളിൽ എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.